അമ്മേ, അമ്മ, ഞാൻ പറയുന്ന ക്ഷമയോടൊന്ന് കേൾക്കണം. ജാനകിയാന്റിയുടെ വീട്ടിൽ വെച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ വരുമ്പോ ദേവി ഇവിടെ കാണില്ലെന്ന്. ശരിയാ, അങ്ങനെ പറഞ്ഞത് തെറ്റ് തന്നെയാ. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കെൻ്റെ അമ്മയെ വേണമായിരുന്നു, അതുകൊണ്ടാ. രാവിലെ ഹോസ്പിറ്റലിൽ വെച്ച് അമ്മ പറഞ്ഞു, ഇന്നത്തെ ദിവസം അമ്മയ്ക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണെന്ന്. ഇല്ലേ? അതേ അമ്മേ, അങ്ങനെ തന്നെയാ. അമ്മ ഇന്ന് മനസ്സ് വെച്ചാ ഇന്നത്തെ ദിവസം അമ്മയ്ക്ക് മാത്രമല്ല, നമുക്കെല്ലാം സന്തോഷമുള്ള ദിവസമായിട്ട് മാറും. ദേവി അവളൊരു പാവമല്ലേ അമ്മേ? അവക്ക് ജീവിതത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നേരത്തെ നടത്തിയ തർക്കങ്ങളും ബഹളങ്ങളും ഒക്കെ മറക്കാം. അമ്മ ഭക്ഷണം കഴിക്കാൻ വരണം. ദേവിയെ നിർബന്ധിച്ച് പറയുന്നത് അമ്മയോടൊപ്പം ഇരുന്നേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന്. അമ്മ വരൂ.
ഇപ്പം നിന്റെ സംസാരത്തിന് ഒരു മകന് വേണ്ട സ്നേഹവും കരുതലും എല്ലാം ഉണ്ട്. അവള് പഠിപ്പിച്ചു വിട്ടതായിരിക്കും അല്ലേ? തന്ത്രത്തിൽ സംസാരിച്ച അമ്മയെ കൂടെ നിർത്തണമെന്ന് അവള് പറഞ്ഞതായിരിക്കും. നിന്നെ എന്നിൽ നിന്നും അടർത്തി മാറ്റി കൈവെള്ളയിൽ വെച്ച് പാവകളി നടത്തുന്ന അവൾക്ക് അതിനും പറ്റുമല്ലോ.
അത് ശരി, കുറച്ച് സമാധാനത്തോടെ സംസാരിച്ചാലും അതൊരു കുറ്റമാക്കി അവളുടെ തലയിൽ കെട്ടിവെക്കുന്നോ? അമ്മേ, അവക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. അമ്മ ആലോചിച്ച് നോക്കണം, മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ അമ്മ തല്ലിയപ്പോ എന്തായിരിക്കും പ്രതികരണം?
നീ അങ്ങനെ മറ്റൊരു പെൺകുട്ടിയുടെ ഉദാഹരണമൊന്നും എന്നോട് പറയണ്ട. വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങനെ വീട്ടിലറിയാതെ വിവാഹം കഴിച്ചിട്ട് ഒരുപാട് കള്ളത്തരങ്ങളും കാണിച്ചിട്ട് ഒരു കുടുംബത്തെ ധൈര്യമായിട്ട് കയറി വരുവോ? ഇല്ല. ഇവളെല്ലാം നേരത്തെ കൂട്ടി കണ്ടിട്ടുള്ള കളികളാ. കരയേണ്ടടുത്ത് കരയും, കാലു പിടിക്കേണ്ടടുത്ത് കാലു പിടിക്കും.
അമ്മേ, ഞാൻ തർക്കിക്കുന്നില്ല. ഈ രാത്രി ഇങ്ങനെ പിണങ്ങി മാറി നിൽക്കരുത്. അമ്മ വാ.
ഞാൻ വരാം, പക്ഷെ അവള് പുറത്തു പോണം. എന്താ അവളെ പറഞ്ഞയക്കാൻ പറ്റുമോ നിനക്ക്?
അമ്മേ പ്ലീസ്, ഇന്നത്തെ ദിവസം അമ്മ ഇനി വഴക്കുണ്ടാക്കരുത്. ദേവി.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.